ഒരു ശരണവുമില്ലെന്നോതി നിൻ പാദപത്മത്തളിരിൽ അഭയമായി കൂപ്പിടുന്നോരെയെന്നും മിഴിമുനയതുകൊണ്ടേ കാത്തു കൈവല്യമേകും കരിമുകിലൊളിവർണ്ണൻ കണ്ണനാണെൻ്റെ ദൈവം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അപ്പം നമ്മൾ ഇന്നലെ അദ്ദേഹവും മനുജനും എവിടെ, ആ ചോദ്യത്തിൽ തന്നെ ലേശം ഒരു സ്നേഹവായ്പില്ലേ അദ്ദേഹം ഉണ്ട്. രേവതിയുടെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയൊരു കൊളത്ത് കൊളുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സങ്കടവും വന്നു എന്നാ പറയുന്നത്. വേദനയും പരിഭ്രമം കൂടി ആ കുട്ടിയുടെ മുഖത്തങ്ങനെ നിഴലിച്ചു. ഞാൻ അന്വേഷിച്ചു വരാമെന്ന് ഉദ്ധവർ പറഞ്ഞ സ്ഥലത്താണ് ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ നമുക്ക് ദ്വാരക എന്നുള്ളൊരു പട്ടണം ഉണ്ടാവാൻ പോകുന്നു. നമുക്കിന്നും പോയിട്ട് കണ്ടിട്ട് തൊഴാനുള്ള ഒരു എത്രയോ വർഷങ്ങൾക്ക് ശേഷം, അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് ശേഷവും നമ്മൾക്ക് പോവാനും കാണാനും ആ ഭഗവാന്റെ സ്പർശം കിട്ടിയ ആ ചുമരും ആ ഒക്കെ എന്താ അതിനുള്ളൊരു ഭാഗ്യം തന്നിട്ടാണ് ഭഗവാൻ ഭാഗവതത്തിൽ ലയിച്ചതെന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വർണ്ണന. സായാഹ്നമായി, സമയം സായാഹ്നമാകാൻ പോവുകയാണ്. തങ്കക്കതിരവൻ എന്ത് ചെയ്യുന്നു? ആ രശ്മിജാലങ്ങൾ കൊണ്ട് ആകാശത്ത് നല്ല ചിത്രം വരക്കുന്നു. ആര്? സൂര്യഭഗവാൻ ആകാശത്തിന് നല്ല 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 ചിത്രങ്ങൾ വരച്ച് വെള്ളി കോരി ഒഴിച്ചതുപോലെ കടല് തിളങ്ങുന്നുണ്ട്. ആകാശത്ത് നല്ല മനോഹരമായ ചിത്രങ്ങളും ആ കടലാണ് വെള്ളി കോരി ഒഴിച്ചതുപോലെയുള്ളതുമായൊരു രംഗാണ് ഇപ്പം നമ്മൾ കാണുന്നത്. കടൽ തീരത്ത് കണ്ണാടി നോക്കുന്ന രൈവതക പർവ്വതത്തിലെ പരന്ന പാറപ്പുറത്തിരുന്ന് കേശവൻ ആ മനോഹരമായ സായാഹ്നം ആസ്വദിക്കുകയാണ്. ഗോവിന്ദന് വന്ദനമോതി പ്രകൃതി ഭവ്യതയോടെ നിന്നു. നേർത്ത തിരമാലയിൽ സൂര്യരശ്മികൾ മഴവിൽ നിർമ്മിക്കുന്നത് കണ്ടപ്പോൾ, കേട്ടാ മഴവില്ല്, ഭൗതിക സൗന്ദര്യത്തിന്റെ ചാരുതയിൽ കേശവന്റെ മനം ആഹ്ലാദിച്ചു. ഭഗവാനെ കാണുമ്പോൾ ആ പ്രകൃതി ഇങ്ങനെ ഭവ്യതയോടെ നിന്നു. എന്നിട്ടോ ഈ ഇങ്ങനെ ആ മഴവില്ല് കാണുന്നത് ഈ തിരമാലയിൽ എന്നാണ് പറയുന്നത്. ഒരു മനോഹര രംഗം തന്നെയല്ലേ. രൈവതക പർവ്വതത്തിൽ മഞ്ഞിറങ്ങി വന്നു. കേശവന് ചുറ്റും ഛത്രം നിർമ്മിച്ച് പനിനീർ ഘനീഭവിച്ചു. അയ്യോ, മഞ്ഞു കൊണ്ടൂടാ ഉണ്ണിയേ. ഗോവിന്ദൻ ഇങ്ങനെ ചിന്തിച്ചു. കുശസ്ഥലിയുടെ തീരത്തെ ചുംബിക്കുന്ന തിരമാലകൾ പുറകോട്ടിറങ്ങിയാൽ യാദവരുടെ പിതൃഭൂമി ഉയർന്നു വരും. പണ്ടെന്നോ കടൽ കയറി മുങ്ങിയതാണ് അവിടം. ഉം യാദവരുടെ ഭൗതിക സ്വപ്നങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആ ഭൂമി അവർക്ക് നൽകണം. അതും എൻ്റെ ഒരു ജീവിതാഭിലാഷമാണെന്ന് ഭഗവാൻ വിചാരിക്കുന്നത്. വിളഭൂയിഷ്ടമായ ആ മണ്ണ് അവർക്ക് ഊർജം നൽകും. ആ പഴയ കഥ കണ്ണൻ്റെ മുമ്പിൽ തെളിഞ്ഞു വന്നു. യാദവരുടെ പിതൃഭൂമിയുടെ പൂർവ്വ കഥയാണിപ്പം ഭഗവാന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ചലച്ചിത്രം പോലെ വരുന്നത്. പണ്ട് കുശസ്ഥലിയുടെ ഭാഗമായിരുന്നു ആ നഗരം. രൈവതകത്തിന്റെ വിശാലമായ തടപ്രദേശം, വിത്തെറിഞ്ഞാൽ പത്ത് വിളയുന്ന പൊന്നാര്യൻ ദേശം. ഉം പത്തുമേനി കൊയ്യാന്നൊക്കെ പറയുന്നില്ലേ, അതുമാതിരി അത്ര വിളഭൂയിഷ്ടമായ വളം വളക്കൂറുള്ളതായ മണ്ണ്. സമശീതോഷ്ണാവസ്ഥയിൽ ഔഷധച്ചെടികളടക്കം എല്ലാ ഫലവൃക്ഷങ്ങളും അവിടെ വളർന്നു വന്നു. അമ്പരചുംബികളായ മണിമാളികകൾ കൊണ്ട് ദേവനഗരിയെ പോലും ഈ നഗരം നാണിപ്പിച്ചിരുന്നു. അതും പോരാ, ദേവലോകത്തു നിന്നും ഹംസങ്ങൾ ബിസതന്തുക്കളുമായി ഇവിടെ വിരുന്ന് വരാറുണ്ടായിരുന്നു. നെയ്തലാമ്പലുകളിൽ തേനുണ്ട് വരിവണ്ട് ഗാനമാലപിച്ച് അങ്ങനെ പറന്ന് കളിക്കുന്ന മനോഹര പൊയ്കകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈ നഗരം. അത്രയും മനോഹരായിരുന്നു. ബ്രഹ്മാവിന്റെ പരമ്പരയിലുള്ള ശര്യാതിയുടെ പുത്രനായ ആനർത്തനാണ് ഈ നഗരം സ്ഥാപിച്ചത്. നഗരത്തെ മോടി പിടിപ്പിക്കുന്നതിൽ ആനർത്തൻ എന്നും ഔത്സുക്യം കാണിച്ചു. അത് മനോഹരാക്കണം, പോരാ പോരാ, സൗന്ദര്യം പോരാ, നഗരത്തിന് സൗന്ദര്യം പോരാ എന്നാണ് ഈ ആനർത്തൻ എപ്പോഴും തോന്നുക. അതുകൊണ്ട് അതിമനോഹരാക്കിക്കൊണ്ടിരിക്കും. ദേവനഗരിക്ക് തുല്യമായ മന്നിടത്തിൽ ഒരു നഗരം വേണമെന്ന് ആനർത്തൻ ഉറച്ചു. മൂന്ന് വശവും ജലത്താൽ മുറ്റിയ ഈ പ്രദേശം അത്ര മനോഹരായിരുന്നു. മനസ്സിന് കുളിര് പകരുന്നതായിരുന്നു അത്. ആനർത്തന്റെ മകനായിരുന്നു രേവതൻ. ആ ആരാ രേവതൻ? ഈ കുട്ടിയുടെ രേവതിയുടെ അച്ഛൻ. പിതാവ് മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടൊരു കാര്യം മാത്രം മകനോട് ആവശ്യപ്പെട്ടു. ദേവസഭ പോലൊരു മണ്ഡപം പണിയുക. അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. വിധി അതിനനുവദിച്ചില്ലല്ലോ കുട്ടി, നീ അത് നിർമ്മിക്കണം കേട്ടോ. സുധർമ്മയെ തോൽപ്പിക്കുന്ന ആ സഭ കാണുവാൻ ദിക്പാലകർ എത്തണം. അത്തരമൊരു മണ്ഡപം പണിയുമെന്ന് നീ എനിക്ക് വാക്ക് തരണം എന്ന് പറഞ്ഞു പിതാവ്. പിതാവിന്റെ ആഗ്രഹം പൂർണ്ണമായും പാലിക്കാമെന്ന് മകൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആനർത്തൻ ആശ്വാസമായി. രേവതൻ പിതാവിനോട് നടത്തിയ പ്രതിജ്ഞ നടപ്പിലാക്കുവാൻ തന്നെ തീരുമാനിച്ചു. വിശിഷ്ട ശില്പികളെ വരുത്തി സഭ പണിയുവാൻ തുടങ്ങി. ആനർത്തൻ ആ രംഗം കണ്ട ആശ്വാസത്തോടും ആനന്ദത്തോടും മരണം വരിച്ചു. അച്ഛന് ആ രംഗ അത് കാണാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ പണി നടക്കുന്നത് കാണാൻ പറ്റി.
സഭ കാണേണ്ട ഭാഗ്യം ഉണ്ടായില്ല. ആ സഭയ്ക്ക് വേണ്ടി ഒരു പണിയെടുക്കുന്നത് കാണാൻ ഭാഗ്യമുണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ മകനത് ചെയ്യുമെന്നുള്ള ബോധത്തോടെ സന്തോഷത്തോടെ അദ്ദേഹം മരണം വരിച്ചു. യാദവർക്ക് പ്രിയനായിരുന്നു ആനർത്തൻ. ചിതറിക്കിടക്കുകയായിരുന്ന യാദവരെ ആനർത്തനാണ് ഒന്നിപ്പിച്ചത്. ആ ഒരു സ്നേഹം അവർക്ക് അദ്ദേഹത്തോടുണ്ടും താനും. യാദവർക്ക് രക്ഷയും സുഭിക്ഷതയും നൽകി അദ്ദേഹം നൽകി. ആ സ്നേഹം പ്രജകൾ രാജാവിനോട് കാണിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം അവർ ജലപാനം ആഹരിക്കാതെ രാജാവിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉണ്ടോ ആർക്കുണ്ടാവും ഇങ്ങനെ സ്നേഹം? ഇപ്പോഴത്തെ കാലത്തുണ്ടോ അതെല്ലാം? പതിനാല് ദിവസം പോലെ ആചരിച്ചു. രേവതൻ സഭയുടെ പണി തുടർന്നു. പണി പകുതി കഴിഞ്ഞപ്പോൾ തന്നെ രൈവതക സഭ ദേവസഭയെ ജയിക്കുമെന്ന് ദേവന്മാർ പോലും പറഞ്ഞു. ഈ വാർത്ത ദേവേന്ദ്രന്റെ കർണത്തിലുമെത്തി. ദുഷ്ടന്ന് പറഞ്ഞ ദേവേന്ദ്രന് തുല്യനായിട്ടൊരു ദുഷ്ടനുണ്ടാവില്ല. അസൂയ ആണ്, അസൂയ കുക്ഷിയറിയില്ലേ, അതാണ് അയാള്. ഈ വാർത്ത ദേവേന്ദ്രന്റെ കർണത്തിലും എത്തി. ദേവപ്രഭുവിന് അത്ഭുതമായി. തന്റെ സഭയെ വെല്ലുന്നൊരു മണ്ഡപം മന്നിടത്തിൽ ഉയരുമെന്നോ? അത് പാടില്ല. അത്തരമൊരു സഭ ഭൂമണ്ഡലത്തിൽ ഉണ്ടായാൽ മനുഷ്യർ ദേവന്മാരെ ബഹുമാനിക്കുമോ? ഇല്ല. സുധർമ്മ പോലൊരു സഭ അവിടെ പണിയുവാൻ പാടേയില്ല. അത് ഞാൻ സമ്മതിക്കൂല. ദേവേന്ദ്രൻ പ്രച്ഛന്ന വേഷധാരിയായി രൈവതക പർവ്വതത്തിന്റെ തടത്തിലെത്തി. ഈ കാര്യം നേടാൻ ഇത്ര ഒരു വൃത്തികെട്ട കളി കളിക്കാനും ദേവേന്ദ്രൻ മടിക്കൂല. ഗോക്കൾ മേഞ്ഞു നടക്കുന്ന മനോഹര ദേശം കണ്ട് ദേവേന്ദ്രന്റെ ഹൃദയം കുളിർത്തു. എന്തിനു കുളിർക്കുന്നു? ദുഷ്ടത്തരം കൊണ്ട്. ഭൂമണ്ഡലത്തിലെ സ്വർഗം തന്നെയാണ് ഇവിടം. ഇനിയും ഈ സ്ഥലം സുന്ദരമായാൽ സ്വർഗത്തെ ജനം ധിക്കരിക്കും, നിന്ദിക്കും എന്നല്ല, ആശയുടെ പൂർണ്ണത ഇവിടെ എത്തിയെന്ന് വരും. അത് പാടേയില്ല, അത് ഞാൻ സമ്മതിക്കൂല. ഇങ്ങനെ ചിന്തിച്ച ദേവപ്രഭു വരുണനെ വിളിച്ചു പറഞ്ഞു, വരുണദേവ, സുന്ദരമായി ഭൂമണ്ഡലം അങ്ങ് ദർശിച്ചാലും ഏത് നന്മയും അധികമായാൽ മനുഷ്യൻ അഹങ്കരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ, അതാണ് ഇവിടെയും വന്നു ഭവിച്ചത്. ദേവസഭയെ വെല്ലുന്നൊരു പർവ്വതം ഇവിടെ പണിയുന്നുണ്ട്, അത് അനുവദിക്കരുത്. ഇതാ ഈ പർവ്വത തടം വരെയുള്ള ഭൂമി സമുദ്രത്തിൽ താണു പോകണം. എന്തൊരു ദുഷ്ടത്തരപ്പാ! കാറ്റും കാറും കടലും ചേർന്ന് ഈ നഗരം വിഴുങ്ങട്ടെ. അഹങ്കാരത്തിന്റെ ഫലം ഇയാൾക്കാണ് അഹങ്കാരം. ഈ പണിയെടുക്കുന്നവർക്ക് രേവതിനോ അദ്ദേഹത്തിന്റെ പണിക്കാർക്കോ അദ്ദേഹത്തിന്റെ ആൾക്കാർക്കോ ഒന്നും അഹങ്കാരമില്ല. അഹങ്കാരം മുഴുവനും ഉള്ളത് ഈ ദേവേന്ദ്രന്.
അഹങ്കാരത്തിന്റെ ഫലം ഇതാണെന്ന് എല്ലാവരും അറിയണം. ഓ ഓ വരുണൻ ദേവേന്ദ്രൻ അഭിപ്രായത്തിന് വഴങ്ങി. സമുദ്രദേവൻ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. മനോഹരമായ നഗരത്തിന് മുകളിൽ പതിവില്ലാതെ മേഘങ്ങൾ ഉരുണ്ടു കയറി. താർ വിടരും കാലമായിട്ടും ആകാശത്തിൽ കാർ വന്നത് എങ്ങനെയെന്ന് ചിന്തിച്ചു ജനങ്ങൾ അതിശയിച്ചു. ഓരോ നിമിഷം കഴിയും തോറും കോടക്കാർ നിശിതമായി. ആകാശം ഇരുണ്ടു. ഭൂമിയിലേക്ക് തപസ് താണു വന്നു. തമസ് ഇരുട്ട്. സൂര്യൻ മറഞ്ഞതോടെ എവിടെയും ഇരുട്ടിന്റെ പുഴുക്കൾ ഇഴഞ്ഞു നടന്നു. ഓ കഷ്ടം! യാദവർക്ക് പരസ്പരം കാണുവാനാവാതെ അത്രയും ഘോരഘോരമായ ഇരുട്ട്, അന്ധകാരം. ഭവനത്തിലിരുന്നവർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ പരിഭ്രമിച്ചു. കുട്ടികൾ നിലവിളിക്കാൻ തുടങ്ങി. കാലികളാണെങ്കിലോ പേടിച്ചിട്ട് അമറാൻ തുടങ്ങി. ദേവതനും മന്ത്രിമുഖ്യനും കൊട്ടാരത്തിന് പുറത്തിറങ്ങി. മഴമേഘങ്ങൾ ഇങ്ങനെയും എന്നിടത്ത് മൂടുമോ? രേവതൻ അതിശയമായി. അത് ഇതുപോലത്തെ ഒരു മഴയാണ് ആ എന്താ ഗോവർദ്ധന കൊടയാക്കി പിടിക്കാൻ ഇടവരുത്തിയത്. അതുപോലെ ഇയാള് അറിഞ്ഞാലും അറിയൂലാന്ന്. ഇത് പണ്ട് ഇത് പണ്ട് അതിനുശേഷമാണ് ഈ കളി ഉണ്ണിയോട് കളിക്കാൻ വന്നത്. പ്രളയകാലത്ത് ഇതായിരിക്കും ഭൂമിയുടെ അവസ്ഥ. അവർ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ചെക്കിട്ടടപ്പിക്കുന്നൊരു സ്വരം കേൾക്കുവാൻ കഴിഞ്ഞു. ഭീകരനും ഭീഷണനുമായ കൊടുങ്കാറ്റ് കടൽ കയറി വരികയാണ്. ഓ, തിരമാലകൾ ചവിട്ടി മതിച്ച് നഗരത്തെ കുലുക്കി അമ്മാനമാടി. വൃക്ഷങ്ങൾ പിഴുത് അടിച്ച് ഭൂമി കുത്തി തുളച്ച് പരവയിലെ തിരകളെ പമ്പരം പോലെ കറക്കി കാറ്റ് നഗരം ചുറ്റി പൊതിഞ്ഞു. മണിസൗധങ്ങൾ ഇളകി ചാഞ്ഞു. വൃക്ഷങ്ങൾ ആകാശത്ത് കമ്പടവുകൾ ഇറങ്ങി കമ്പടവ് കളി നടത്തി. അരേ മരം ഇങ്ങനെ ഇങ്ങനെ ചാഞ്ചാടി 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 ചാഞ്ചാടി. ജനങ്ങൾ ഭയന്നു. ഓരോ ഭവനത്തിലുമുള്ളവർ ഒന്നും എടുക്കാതെ ഓടി. ആ ജീവൻ കിട്ടുകിൽ കായം കിട്ടുകിൽ അത് ബഹുലാഭം എന്ന് പറഞ്ഞില്ലേ പണ്ട്, അതുമാതിരി അങ്ങനെയെങ്കിലും ജീവൻ കിട്ടിയാൽ മതി, ശരീരം കിട്ടിയാൽ മതി പറഞ്ഞിട്ട് ഓടി. രൈവതക പർവ്വതത്തിലേക്ക് അവർ ഓടിക്കയറി. എല്ലാവരോടും പർവ്വതത്തിലേക്ക് കയറുവാൻ രേവതൻ ആജ്ഞാപിച്ചു. പെട്ടെന്ന് മേഘങ്ങൾ വാപിളർന്നു. തുമ്പിക്കരത്തിനൊത്ത വമ്പൻ ജലധാര നഗരത്തിൽ വീണു. തിരമാലകൾ നഗരത്തിലേക്ക് കയറുവാൻ തുടങ്ങി. ഭൂരിഭാഗം ജനങ്ങളും പർവ്വതത്തിലെത്തി. അവിടെ കാറ്റോ മഴയോ ഉണ്ടായിരുന്നില്ല. അത് എന്റെ മാത്രം ഓരോരു പ്രദേശം ലക്ഷ്യമാക്കി മഴ പെയ്യല്ലേ, അതുപോലെ. അപ്പോൾ ഇങ്ങനെ ഭാവം, ഈ പ്രകൃതിയുടെ ഭാവം കൊണ്ട് രേവതനെ നല്ലപോലെ സങ്കടം വന്നു, സങ്കടം വന്നു. തുമ്പിക്കരത്തിനൊത്ത വമ്പൻ ജലധാര നഗരത്തിൽ വീണു. തിരമാലകൾ നഗരത്തിൽ കയറുവാൻ തുടങ്ങി. ഉം അവിടെ ഒന്നും മഴയില്ല, പർവ്വതത്തിന് മുകളിൽ മഴയേ ഇല്ല. അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടേ കാണുന്നില്ല. തങ്ങളുടെ നഗരം ചുഴലിയിൽ വട്ടം കറങ്ങുന്നത് അവർ കാണും ചെയ്യുന്നുണ്ട്. രേവതൻ പർവ്വതത്തിലേക്ക് കയറിയില്ല. പിതാവിന്റെ ശവക്കുഴിക്കടുത്ത് രാജാവ് കമിഴ്ന്ന് കിടന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പാപം. പിതാവ് തന്നെ ഏൽപ്പിച്ച നഗരം തനിക്ക് രക്ഷിക്കുവാനായില്ലല്ലോ എന്നോർത്തപ്പോൾ രേവതന്റെ ഹൃദയം നുറുങ്ങി. അവസാനം കണ്ണുകളടച്ച് നിതാന്ത നിദ്രയിലെന്ന പോലെ അദ്ദേഹം കിടന്നു. ഇത് അവസാനത്തെ കണ്ണടക്കൽ പോലെ അടച്ചിട്ട് കിടന്നു. പ്രിയ നഗരത്തിന്റെ ചൂര് അവനറിഞ്ഞു. കിനാവള്ളി പോലെ മണ്ണിന്റെ കരങ്ങൾ രേവതനെ പൊതിഞ്ഞു. മേഘങ്ങളെ ചുംബിക്കുന്ന തിരമാലകൾ മൂന്ന് ഭാഗത്തുനിന്ന് നഗരത്തിലേക്ക് ഇരച്ചു കയറി. ആനർത്തൻ ആശിച്ച് നിർമ്മിച്ച മനോഹരമായ നഗരം ജലത്തിൽ നനഞ്ഞു. പതുക്കെ പതുക്കെ ജലത്തിൽ മുങ്ങി. ഓ, എന്തൊരു കഷ്ടാണ്. ഗോക്കൾ കടലിൽ ഒഴുകി നടന്നു. അയ്യോ, സൗധങ്ങൾ ഇടിഞ്ഞു തകർന്നു. രേവതനോടൊപ്പം ആ നഗരം സമുദ്രത്തിന്റെ ഗർഭത്തിൽ ഒളിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. മേഘങ്ങൾ പോയി, ആകാശം തെളിഞ്ഞു. രൈവതക പർവ്വതത്തിൽ ജീവിച്ച ജനങ്ങള് തങ്ങളുടെ പ്രിയ നഗരം നിന്നിരുന്ന സ്ഥലത്തേക്ക് നോക്കി. എവിടെയും ഒന്നുമില്ല, വിശാലമായ കടൽപ്പരപ്പ് മാത്രം. നക്കി തുടച്ചെടുത്തിന്. അവർ കുന്നിറങ്ങി തടം താണ്ടി നദീതീരങ്ങളിൽ ചിതറി ജീവിച്ചു. യാദവരുടെ പിതൃഭൂമി വീണ്ടെടുക്കണം. എല്ലാം ഭഗവാൻ ഉള്ളിലെ കണ്ണുകൊണ്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ കണ്ടതാണ്. എന്തായാലും എനിക്ക് അവരുടെ ഭൂമി വീണ്ടെടുത്തേ പറ്റുള്ളൂ. വീണ്ടും ഭഗവാൻ കണ്ണുകളടച്ച് ധ്യാനത്തിലായി. ബലരാമനും രേവതി ആയിട്ടില്ല. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി, ഇഴ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത് നിമിഷങ്ങൾ. പെട്ടെന്നൊരു ജ്യോതിസ് അവിടെ ആവിർഭവിച്ചു. ആ ജ്യോതിസിൽ ആരാ വന്ന്? വരുണൻ. വരുണനൊരു പുരുഷരൂപമെടുത്തിട്ട് വന്നു. കേശവനെ സമുദ്രദേവൻ നമസ്കരിച്ചു തൊഴുത് അരികെ നിൽക്കുന്ന വരുണനോട് കേശവൻ പറഞ്ഞു, അങ്ങനെയുണ്ട് വരുണദേവ, ഭഗവാന് വന്ദനം. ഒരു കാര്യം ഭഗവാനോട് അഭ്യർത്ഥിക്കുവാനാണ് ധ്യാനിച്ചത്. ഈ ഭഗവാന്റെ ധ്യാനത്തിലൂടെയാണ് ഇപ്പോ വരുണൻ വന്നത്. യാദവരുടെ പിതൃഭൂമി കടൽ കയറിപ്പോയില്ലേ, അത് തിരികെ നൽകണം. കുശസ്ഥലിയുടെ ഭാഗമായ ആ നഗരഭൂമി കടലിൽ നിന്നും തെളിഞ്ഞു വരണം. മധുരയിൽ യാദവർക്കിനി താങ്ങു ആവൂല, ജീവിക്കാനാവൂല മധുരയിൽ. ഒരു പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. അവരെ ഇങ്ങോട്ട് നയിക്കാമെന്ന് വിചാരിക്കുന്നു. ദേവകാര്യം നിർവഹിക്കുവാൻ അങ്ങനെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് വരുണനോട് പറഞ്ഞു. വരുണനെ അറിയാലോ ഇതാരാണെന്നൊക്കെ. കേശവന്റെ വാക്കുകൾ കേട്ട് വരുണൻ പറഞ്ഞു, ദേവ, അങ്ങയുടെ അഭിഷ്ടത്തിന് ലോകത്തിൽ ആരെങ്കിലും എതിര് നിൽക്കുമോ? ഗോവിന്ദ, കടൽ യഥേഷ്ടം ഇറങ്ങിത്തരും, അവിടെ മുഴുവൻ യാദവർക്ക് നൽകുക എന്ന് ആര് പറഞ്ഞു? വരുണ ഭഗവാൻ ഭഗവാനോട് പറഞ്ഞു.
ലോകൈകനാഥനായ ഭഗവാനോട് വരുണൻ പറഞ്ഞു. കേശവൻ അന്ന് പുഞ്ചിരിച്ചു. ഗോവിന്ദൻ കാണുക തന്നെ വരുണൻ തന്റെ വലതുകരം മുന്നോട്ട് നീട്ടി. ഒരു നിമിഷം ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ വലതുകരത്തുമ്പിൽ നിന്നും അത്ഭുതകരമായ ഒരു ജ്യോതിസ് ഉത്ക്രമിച്ചു. കാഞ്ചനവർണം പുഷ്യരാഗത്തോടു കൂടിയാൽ എങ്ങനെ തിളങ്ങുമോ, സ്വർണവും പുഷ്യരാഗവും കൂടിയാൽ എന്തൊരു മനോഹരമായൊരു തിളക്കം, അതുപോലെ തിളങ്ങുന്ന പ്രകാശധാര അർണവത്തെ വർണ്ണാഭമാക്കി. ഇവിടെ ആരൊക്കെയാണ്? രണ്ടുപേരേ ഉള്ളൂ, കേശവനും വരുണനും മാത്രം. അവർ കടലിലേക്ക് നോക്കി നിന്നു. മേഘമാലകൾ പെട്ടെന്ന് ശാന്തമായി. കാറ്റ് ശക്തി കുറഞ്ഞു വീശി രൈവതകത്തിലെത്തി ജഗൽപിതാക്കളെ പൊതിഞ്ഞു നിന്നു. അരേ മേഘമാലകൾ. പ്രകൃതി ശാന്തയായി. ആദികാലത്തിന്റെ ജന്മസുഹൃതത്തിലേക്ക് കാലം കടന്നുപോയി. ചക്രവാളം അനന്തതയിലേക്ക് വികസിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് രൈവതകത്തിന് ചലനം സംഭവിച്ചു. കൊടുമുടികൾ അടിയോടെ തകർന്നു വീഴുന്ന പോലെ ഈ രൈവതകം. ഏ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പരിഭ്രമിക്കുന്ന രൂപത്തിൽ ദിക്കുകൾ നിന്നു. സമുദ്രത്തിന്റെ മധ്യത്ത് പ്രകാശം വല്ലാത്ത വൃത്തമായി. ജലത്തിൽ അമർന്നു കിടക്കുന്ന കൂറ്റൻ ആനയുടെ മുതുക് അലസമായി തെളിയുന്നത് പോലെ കടലിന്റെ മധ്യത്തായി കരയുടെ പുറന്തോട് കണ്ടു. ചുവന്നു തുടുത്ത സൂര്യബിംബം മന്ദം മന്ദം കടലിൽ താണു. രാത്രിയായി. കറുത്ത കരയുടെ പുറന്തോട് ഉന്തിപ്പൊന്തി ചന്തം തികഞ്ഞു വന്നു. ആനയുടെ മുതുകിൽ നിന്നും ജലപാളികൾ പുഞ്ചിരിച്ചിറങ്ങും പോലെ ഇരുവശത്തേക്കും ജലം ചിരിച്ചിറങ്ങി. നീലമണൽ വിതറിയ യാദവരുടെ പിതൃഭൂമി ഇതാ മന്ദം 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 ഉയരുകയാണ്. ഒരു കാലത്ത് സൗന്ദര്യത്തിന്റെ കേദാരമായിരുന്നു ഈ കുശസ്ഥലി. ആ കുശസ്ഥലിയുടെ ഉപനഗരാണ് ഇവിടെ ഉയർന്നിർന്നു വരുന്നത്. കൽപ്പാന്തത്തിന് മുമ്പ് കയറിയ ജലം ഗോകുലേശൻ വഴി മാറ്റി. പിന്നല്ല, പുതിയ ഭൂമിയും പുതിയ ആകാശവും തെളിഞ്ഞു വന്നു. നാട്ടുവെളിച്ചം പുതിയ ഭൂമിയിൽ തെറിച്ചു വീണു. പുത്തൻ ഭൂമിയുടെ നനുത്ത മാറിടത്തിൽ ദാ പക്ഷികൾ ആദ്യമായി നഖക്ഷതങ്ങളേൽപ്പിച്ചു. അപ്പോഴും ജലമിറങ്ങിക്കൊണ്ടേയിരുന്നു. അടിവെച്ചടിവെച്ച് താഴുന്ന കടൽ തിരമാലകളാൽ നൃത്തം ചെയ്യുക തന്നെയായിരുന്നു. മനോഹരമായ നർത്തകിക്കൂട്ട് ഈ തിരമാല പറകോട്ട് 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 താണുകൊണ്ടിരുന്നു. കേശവനോട് വരുണൻ പറഞ്ഞു, ഗോകുലനാഥ, തിരുവുള്ളം പോലെ ഇതാ യാദവരുടെ പിതൃഭൂമി ഉയർന്നിരിക്കുന്നു. ആമയുടെ പുറന്തോട് പോലെയുള്ള ഭൂമി മനുഷ്യ പാദസ്പർശനത്തിന് കൊതിക്കുകയാണ്. അങ്ങേക്കിവിടെ ദേവനഗരിയെപ്പോലെ നാണിപ്പിക്കുന്ന നഗരം പണിയാം. അല്ല, ഇവന്റെ കളി കാണാലോ നമുക്ക്. ആരെ? ദേവേന്ദ്രന്റെ. കേശവൻ വരുണന്റെ വാക്കുകൾ കേട്ട് പുഞ്ചിരിച്ചു.
യാദവരുടെ പൈതൃക ഭൂമി നൽകിയതിനു ശേഷം സമുദ്രനാഥൻ മറഞ്ഞു. കടൽ തന്ന മണ്ണിനെ നോക്കി മാധവൻ ഇരുന്നു. നാട്ടുവെളിച്ചം നന്ന കുറഞ്ഞു വന്നു. രാത്രിയായിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടുപുറകിൽ വന്നു നിന്ന കാൽപ്പെരുമാറ്റം കേട്ട് കേശവൻ തിരിഞ്ഞു. ബലരാമനും രേവതിയും ഓ രണ്ടുപേരും ഒന്നിച്ചു തന്നെ ഈ നടത്തം. ബലരാമന്റെ മുഖത്തെ ഭാവങ്ങൾ വേർതിരിക്കുവാനാവുന്നില്ല. എന്നാൽ പരിഭ്രമം കൊണ്ട് വിവർണമാണ് രേവതിയുടെ മുഖം. കേശവൻ ഉദ്യോഗത്തോടെ അവരെ നോക്കി, എന്താ എന്താ എന്നുള്ള ഭാവത്തിൽ. രേവതിയാണ് പറഞ്ഞത്, ഏറെ നേരമായി കണ്ടില്ല. പോരാട്ടം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ശത്രുക്കൾ മുഴുവനും ഒഴിഞ്ഞു കാണുകയില്ല. ജ്യേഷ്ഠനാണ് ഇരിക്കപ്പുറതി ഇല്ലാതെ ആയത്. എവിടെയെല്ലാം തിരഞ്ഞെന്നോ. ഇവിടം സുഖമുള്ള പ്രദേശം തന്നെയാണല്ലേ? അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ജ്യേഷ്ഠ, യാദവരുടെ മുത്തച്ഛൻ സമ്പാദി മുത്തച്ഛന്മാർ സമ്പാദിച്ച വിശാലവും വളഭൂയിഷ്ഠവുമായ ഭൂമി വരുണൻ തിരികെ തന്നിരിക്കുന്നു. മനോഹരമായ പ്രദേശമാണത്. യാദവർക്കിനി ഇവിടത്തെ താമസിക്കാം. ദ്വാരക എന്നീ പ്രദേശത്തിന് നാമം നൽകിയാലോ? ദ്വാരക എന്ന് വെച്ചാൽ വാതിൽ എന്നാണ് അർത്ഥം. യാദവർക്കിവിടം ശ്രേയസ്സിലേക്കുള്ള വാതിലാകും. കുശസ്ഥലി ഇനി ദ്വാരകയോട് ചേർന്ന് പ്രശസ്തമാകും. ഭഗവാൻ തന്നെ പേരും കണ്ടുപിടിച്ചു. ആരോടും ചോദിച്ചു ചോദിച്ചുന്നേ ഉള്ളൂ. ബലരാമനും രേവതിക്കും ആ നാമം ഇഷ്ടമായി. വിശാലവും കറുത്ത പുറന്തോട് പോലെ കിടക്കുന്നതുമായ ആ പ്രദേശം കണ്ട് രേവതി അത്ഭുത വിവശയായി. തമസിന്റെ അലകൾ മഞ്ഞിൽ പൊതിഞ്ഞ് അവരെ പുണർന്നപ്പോൾ മൂന്നുപേരും കൊട്ടാരത്തിലേക്ക് നടന്നു. ഉദ്ധവൻ രാജാവുമൊത്ത് ഭരണപരമായ തന്ത്രങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയായിരുന്നു. ഉദ്ധവർക്ക് തന്നെയല്ലേ ഭരണതന്ത്രത്തിന്റെ ആളല്ലേ ഉദ്ധവര്. ബലരാമനും കേശവനും യോജിച്ച സിംഹാസനങ്ങളിൽ ഉപവിഷ്ടരായി. കേശവൻ പറഞ്ഞു, മഹാരാജാവേ, കുശസ്ഥലിയോട് ചേർന്നുള്ള ഈ പ്രദേശം പണ്ട് യാദവരുടെ പിതൃഭൂമിയായിരുന്നു. പിന്നീട് കടൽ കയറിയതാണ്. ഇപ്പോൾ വരുണൻ ആ ഭാഗം ഒഴിഞ്ഞു തന്നിരിക്കുന്നു. ദേവേന്ദ്രൻ ചെയ്തതെന്നൊന്നും പറഞ്ഞിട്ടില്ല തൽക്കാലം. യാദവർക്ക് വേണ്ടി ഇവിടെ ഒരു നഗരം പണിയാം. യാദവർക്കെന്നും പ്രിയമേറിയ മണ്ണായിരുന്നു ഇവിടം പണ്ട്. കേശവന്റെ വാക്കുകൾ രാജാവിന് അത്ഭുതത്തിന്റെ സ്വരങ്ങളായി. എന്തായി കേൾക്കണേ? തന്റെ മുമ്പിലിരിക്കുന്ന ബലരാമനും കേശവനും മനുഷ്യവംശത്തിൽ ജാതരാണെങ്കിലും അവർ മനുഷ്യരല്ലെന്ന ബോധം രാജാവിനുണ്ടായി. ഗോലോകപതിയായ ജഗൽപിതാവ് തന്നെയാണ് ഇന്ദ്രനീലപ്രഭയോടെ വിളങ്ങുന്നതെന്ന് രാജാവിന് തോന്നി. ആ ചിന്ത തന്നെ രാജാവിനെ ആഹ്ലാദിപ്പിച്ചു.
രാജാവ് പറഞ്ഞു, ബലരാമനും ഗോവിന്ദനും മന്നിടത്തിൽ വന്ന വിണ്ണിലെ പ്രഭുക്കളാണെന്ന് ഞാൻ കരുതുന്നു. ദേവശ്രേഷ്ഠരെ, കുശസ്ഥലി വീണ്ടെടുക്കുക എൻ്റെ വ്രതമായിരുന്നു. രാക്ഷസന്റെ കരത്തിൽ നിന്നും എൻ്റെ രാജ്യം മോചനം നേടുന്നതിന് കണ്ടതിന് ശേഷമേ മരണം വരിക്കാവൂ എന്ന് ഞാൻ നിത്യം പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങളുടെ സഹായത്താൽ എൻ്റെ ആഗ്രഹം സാധിച്ചു. ഞാൻ വൃദ്ധനായി. ഇനി ഹിമാലയത്തിന്റെ അടിവാരത്തിലേക്ക് ഒരു തീർത്ഥയാത്ര പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്താ ശരിയല്ലേ അത്? ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഗൃഹസ്ഥാശ്രമത്തിന്റെ മഹോന്നതമായ ഒരു ഭാഗം കൂടി പൂർണ്ണമാകാതെ നിൽക്കുന്നുണ്ട്. എന്താ അത്? എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അതും കൂടി നിർവഹിച്ചിരുന്നുവെങ്കിൽ പൂർണ്ണകാമനായി യാത്ര ചെയ്യുവാൻ എനിക്ക് കഴിയുമായിരുന്നു. രേവതിയുടെ പിതാവിന്റെ വാക്കുകൾ ഒരു നിമിഷത്തെ നിശബ്ദത ഉണ്ടാക്കി അവിടെ. രാജാവ് തുടർന്നു, ബലരാമ, എന്താ വേണ്ടതെന്ന് പറയൂ. കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത് നീയാണ്. കണ്ട? ബലരാമൻ ഗോവിന്ദനെ നോക്കി. ഗോവിന്ദൻ ജ്യേഷ്ഠനോട് കണ്ണുകൾ കൊണ്ട് കഥകൾ ഓതി. ആ മനോഹരമായ ആ നീലത്താമര പോലെയുള്ള ആ കണ്ണുകൊണ്ട് ഭഗവാൻ കഥ പറഞ്ഞു. അർത്ഥമറിഞ്ഞ താലങ്കൻ രാജാവിനോട് പറഞ്ഞു, പ്രഭോ, എൻ്റെ ഉള്ളിലിരിക്കുന്നത് പറയാം. ആദ്യ ദർശനത്തിൽ തന്നെ എനിക്ക് രേവതിയെ ബോധിച്ചു. രേവതിക്ക് എന്നെ താല്പര്യമാണോ എന്നറിയില്ല. ഞങ്ങളാണെങ്കിൽ ജരാസന്ധന്റെ യുദ്ധഭീതിയിലുമാണ്. അതുകൊണ്ട് ജീവിതസുഖം ചിലപ്പോൾ കുറയും. അത്തരം ബദ്ധപ്പാടുകൾ ഉൾക്കൊള്ളുവാൻ ആവുമെങ്കിൽ രേവതിയെ ബാന്ധവിക്കുവാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വിവാഹം കഴിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ബലരാമന്റെ വാക്കുകൾ നിശബ്ദത പരത്തി. രേവതിയുടെ ഹൃദയം നിലവിട്ടു തുടിച്ചു. വദനം അരുണാഭമായി. നയനങ്ങൾ വിടർന്നു. കൺകോണിൽ കാമത ബിന്ദുക്കൾ പൊടിഞ്ഞു. ഓ, രേവതി എന്തൊക്കെയോ ആയി. ഒരു നിമിഷം രേവതിയുടെ മനം പുറകോട്ട് പോയി. ഗദായുദ്ധത്തിൽ തന്റെ ഗദ തെറിച്ചു പോയപ്പോൾ അല്പവും അമർഷം തോന്നിയില്ല. മുഖത്ത് വിദ്വേഷവും വേദനയും ഇടകലർന്നപ്പോൾ മനസ്സിൽ സന്തോഷം തുടിച്ചു. കരുത്തുറ്റ ശക്തിമാനായ ഒരു യുവാവിന്റെ രൂപം ഹൃദയത്തിൽ കടന്നു വരികയായിരുന്നു ആ രാത്രിയിൽ. താൻ കണ്ട സ്വപ്നങ്ങൾ എന്തെല്ലാമാണ്! സാന്ദീപനി മഹർഷിയുടെ ആ വാക്കുകളിൽ തെളിഞ്ഞു നിന്ന വൃന്ദാവനത്തിലെ കാളിന്ദി തീരത്തിൽ അദ്ദേഹമൊത്ത് നടക്കുന്നതായി സ്വപ്നം കണ്ടു. അമ്പാടിയിലെ ലതാനികുഞ്ചത്തിൽ അരവിന്ദലോചനനൊത്ത് വിലാസലോലയായി വിഹരിക്കുന്നതും കണ്ടു. പക്ഷേ ഒരിക്കലും ആ സ്വപ്നങ്ങൾ അർത്ഥവത്താവുകയില്ലെന്ന് കരുതി. പിറ്റേന്ന് പ്രഭാതത്തിൽ എന്തുമാത്രം വേദനിച്ചു. ഇപ്പോൾ ഇതാ എല്ലാം ശരിയായി വരുന്നു. ഗദായുദ്ധത്തിൽ സിംഹപരാക്രമനായി തന്റെ മുന്നിൽ നിന്ന് ശക്തിയുറ്റ ബലരാമന്റെ മാറിൽ താനൊരു പൂണനൂലായി പടരുവാൻ പോകുന്നല്ലോ.
ആഹ്ലാദവും ആവേശവും അമ്പരപ്പും ഒന്നിച്ച് ഹൃത്തടത്തിൽ ഉയർന്നു വാക്കുകളെ അമർത്തി. ബലരാമൻ രേവതിയുടെ മുഖത്തേക്ക് നോക്കി. രേവതിയുടെ വിടർന്ന കൺകോണിലെ കന്നൽത്തുമ്പികൾ ബലരാമന്റെ താമരപ്പൂ വദനത്തിൽ പറന്നു കളിച്ചു. രേവതി ഇങ്ങനെ നോക്കി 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 ആസ്വദിക്കുകയെന്ന് ആ ബലരാമനെ. രേവതിയുടെ തിളങ്ങുന്ന കണ്ണുകളെ സൂര്യന്മാർ കത്തി നിന്നു. മറ്റെന്നാൽ ഭഗവാനോ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എല്ലാം ആസൂത്രണം ചെയ്ത് സൂത്രധാരൻ മാറിയിരിക്കുന്ന പ്രതീതിയാണ് മാധവന്റെ മുഖത്ത്. അതെപ്പോഴും അങ്ങനെയാണല്ലോ, അത് ഇപ്പോഴും മാത്രമല്ല എപ്പോഴും അങ്ങനെയാണ് ഭഗവാൻ. അപ്പോ ഉദ്ധവർ ചോദിച്ചു, രേവതിയുടെ അഭിപ്രായം എന്താണ് എന്ന്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നാളെ രാവിലെ മധുരയിലേക്ക് മടങ്ങാതെ വയ്യ. ഇവിടെ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. രേവതിയുടെ വാക്കുകൾ പോലെയാണ് കഥയുടെ പരിണാമ ഗുപ്തി. ദേവകി പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ. രേവതി ഇത്രയും പറഞ്ഞ് വ്രീളാവിവശയായി നിന്നു. എല്ലാവരും ചിരിച്ചു. ഈ മനോഹരമായ രംഗത്തിന് സാക്ഷിയായിട്ട് നമുക്ക് തൽക്കാലം പിരിയാം. വിവാഹവും അതിനോടനുബന്ധിച്ച ഭക്ഷണമൊക്കെ നമുക്ക് നാളെ കഴിക്കാം, അതല്ലേ നല്ലത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.